ഹലോ ഗായ്സ്, ഞാനിന്ന് എന്റെ ജസ്നിക്ക് നിക്കാഹ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. Within a month she will be a bride. അതിന്റെ ഒരു പുലിവാണ് ഇപ്പം നിങ്ങളെന്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞാനും എന്റെ പുതിയാപ്പിളയും കൂടി മാറ്റി ജസ്നേനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഫാമിലിക്ക്, പെരിന്തൽമണ്ണ ഫാമിലിക്കാണ് ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നത്. അവളെ കല്യാണ നിശ്ചയത്തിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടതാണ്, എല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പോൾ as you all know, she's not my best friend, not only my best friend but also my പുതിയ friend. So we both are waiting for that day, Jasna's നിക്കാഹ് ഡേ. ഓ, എത്രയപ്പത് ഞാൻ ഇപ്പോൾ ഫുൾ ഇംഗ്ലീഷ് ആണല്ലോ. അപ്പോൾ guys, come to the point. അപ്പോൾ ഞങ്ങൾ ഫാമിലിയിലെത്തിയപ്പോഴേക്കും ട്രയലിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിന്നിരുന്നത്. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. പിന്നെ മാത്രമല്ല, ഞങ്ങൾ വേറെയും നോക്കിയിരുന്നു. അങ്ങനെ കുറേ ഡ്രസ്സ് ഇട്ടിട്ടിട്ടാണ് ഞങ്ങൾ ഒരു ഡ്രസ്സിൽ എത്തിയത്. അപ്പം ഞങ്ങൾ ഫാമിലിയിലെത്തിയത് ഞാൻ അവളോട് ചോദിച്ചു, നമുക്ക് റെന്റൽ പോരെ? അപ്പോൾ പറഞ്ഞു, വേണ്ട, എനിക്ക് റെന്റൽ വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് തന്നെ എടുക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഫാമിലിയിലെത്തിയത്. അല്ലെങ്കിൽ വല്ല അല്ലൂറയിലോ ലേഡീസ് പ്ലാനറ്റിലൊക്കെ പോവേണ്ട ആളാണ്. സോ കുറേ കറക്കലൊക്കെ കറങ്ങി ഒക്കെ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണം എന്ന് പറഞ്ഞു ഡ്രസ്സ് എടുത്തിട്ട്. പിന്നെ നമ്മളങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ചായയും ഒരു ഉണ്ണിയപ്പം കിട്ടി. അതിനതും കഴിച്ച് പിന്നെ ഞങ്ങൾ ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ് എടുത്തല്ലോ. ഇനി നമുക്ക് ഓർണമെന്റ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നേരെ പോയത് അല്ലൂറയിലേക്കാണ്. ഞാനും എന്റെ പുതിയാപ്പിളയും ജസ്റ്റിയും കൂടാതെ പിന്നെ ജസ്റ്റിന്റെ രണ്ട് സിസ്റ്റേഴ്സ് ആയിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അല്ലൂറയിൽ പോയപ്പോൾ തന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് കിട്ടി. ബാക്കി വീഡിയോസൊക്കെ വഴിയേ വരുന്നതാണ്. എല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.